സ്ത്രീ പുരുഷ സമത്വം കായിക മേഖലയിലും ഉറപ്പാക്കുന്നതിനായി ആവിഷ്കരിച്ച മിക്തോസ് ഫുട്ബോൾ ശ്രദ്ധേയമാവുന്നു. മേപ്പാടി സ്വദേശി ഹംസ കോട്ടനാട് രൂപം നൽകിയ ഈ കായിക ഇനം ഇന്ന് ലോകത്താകെ പ്രചാരം നേടുകയാണ്. ഒരേ സമയം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ബൂട്ടണിയാമെന്നതാണ് പ്രത്യേകത. പതിനാല് പേരടങ്ങുന്ന ടീമിൽ ഏഴ് പുരുഷന്മാരും ഏഴ് സ്ത്രീകളുമാണ് ഉണ്ടാവുക. മിക്തോസ് ഫുട്ബോളിനെ കുറിച്ചാണ് അടുത്ത റിപ്പോർട്ട്.
കളിക്കളത്തിൽ ആണെന്നോ പെണ്ണെന്നോ വേർതിരിവില്ല. പതിനാല് പേരടങ്ങിയ ടീമിൽ ഏഴ് പേർ പുരുഷന്മാരും ഏഴ് പേർ സ്ത്രീകളുമായിരിക്കണം. കളി നിയന്ത്രിക്കുന്നത് ഒരു പുരുഷനും ഒരു സ്ത്രീയുമായിരിക്കും. ഗോൾ വല കാക്കുന്നതും അങ്ങനെ തന്നെ. ആദ്യ പകുതിയിൽ പുരുഷനാണെങ്കിൽ രണ്ടാം പകുതിയിൽ സ്ത്രീയായിരിക്കും. ഇരുപത് മിനിറ്റ് വീതമുള്ള രണ്ട് പകുതികളിൽ അഞ്ച് മിനിറ്റ് ഇടവേളയായിരിക്കും. ആണിനൊപ്പം അവൻ്റെ അതേ ഊർജത്തിൽ കളിക്കാൻ പെൺകുട്ടികൾക്കും കഴിയുമെന്ന് തെളിയിക്കുകയാണ് ഈ കായിക ഇനം. മേപ്പാടി കോട്ടനാട് സ്വദേശിയും കായിക പരിശീലകനുമായ ഹംസ കോട്ടനാടാണ് മിക്തോസ് ഫുട്ബോളിൻ്റെ ശില്പി.
ഒരു മിക്തോസ് എന്നത് ഗ്രീക്ക് വേർഡാണ്. മിക്സഡ് എന്നർത്ഥം വരുന്ന മിക്തോസ്, I M I K T O S എന്നാണ് സ്പെല്ലിംഗ് എങ്കിലും ഉച്ചാരണം വരുന്നത് മിക്തോസ് എന്നാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തൊമ്പതിനാണ് നമ്മളിത് പിന്നെ രജിസ്റ്റർ ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയത്. ഇന്ന് മൂന്ന് നാഷണൽ കഴിഞ്ഞു. ഇപ്പോൾ വയനാട് ജില്ലയിലെ നാലാമത്തെ ജില്ലാ ചാമ്പ്യൻഷിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വലിയ പ്രചാരമാണ് മിക്തോസ് കൈവരിക്കുന്നത്. ഇന്ത്യ, നേപ്പാൾ, യമൻ തുടങ്ങി എട്ട് രാജ്യങ്ങളിലും ഇന്ത്യയിലെ ഇരുപത് സംസ്ഥാനങ്ങളിലും ഇതിനോടകം തന്നെ മിക്തോസ് വേര് പടർന്നു കഴിഞ്ഞു. ഫുട്ബോളിന് സമാനമാണെങ്കിലും ഒട്ടേറെ പ്രത്യേകതകൾ മിക്തോസിനുണ്ട്.
കായികപരമായിട്ട് പറഞ്ഞാൽ ആൺകുട്ടിക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഫിറ്റ്നസ് ഉണ്ട്. പക്ഷേ ഒരു വേർതിരിവ് വല്ലാതെ കായിക രംഗത്ത് നടക്കുന്നുണ്ടെന്നുള്ള തോന്നൽ എൻ്റെ ഉള്ളിൽ വന്നതുകൊണ്ടാവാം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരേ സമയം ആൺകുട്ടിയും പെൺകുട്ടിയും ഒരേ ഗ്രൗണ്ടിൽ കളിക്കുന്നു. അത് കുറഞ്ഞ റൂൾസിൽ, അതായത് ഓപ്പോസിറ്റ് പ്ലെയറെ ടച്ച് ചെയ്യാൻ പാടില്ല, ഹറാസ്മെൻറ്റ് ഒന്നും അനുവദിക്കുന്നതല്ല.
കായികക്ഷമതയുടെ കാര്യത്തിൽ സ്ത്രീയും പുരുഷനും തുല്യമാണെങ്കിലും പലയിടങ്ങളിലും ഇപ്പോഴും വിവേചനം നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് തുല്യത ഉറപ്പാക്കാനായി ഇത്തരത്തിൽ ഒരു കായിക ഇനം ആവിഷ്കരിച്ചതെന്ന് ഹംസ കോട്ടനാട് പറയുന്നു. കൽപ്പറ്റയിലെ ലയൺ ടർഫിൽ നടന്ന ജില്ലാതല ചാമ്പ്യൻഷിപ്പ് കൽപ്പറ്റ നഗരസഭാ chairman advocate T J Isaac ഉദ്ഘാടനം ചെയ്തു.
പട്ടു വിയനാടൻ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു.
അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കുട്ടികൾ, പെൺകുട്ടികളുടെ സ്കില്ല്. കാരണം ആൺകുട്ടികൾക്ക് കടാകടാമായിട്ട് നിൽക്കുന്ന രീതിയിലാണ് പെൺകുട്ടികൾ, ഇപ്പോഴത്തെ മിക്തോസ് ഫുട്ബോളിലെ പ്ലേയേഴ്സായ പെൺകുട്ടികളുടെ performance.
Ilyas, news bureau, Kalpetta.